Hi hello welcome back to my channel. കുറേ ദിവസമായിട്ടോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പെട്ടെന്നൊക്കെ ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണത് മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണത് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ഓർഡർ രാവിലെ കസ്റ്റമറെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളിക്കുന്ന സമയത്ത് ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഈ ഒരു വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നൈറ്റ് കൊടുത്താൽ മതിയായിരുന്നു, എന്നാലും നമ്മൾ ഉച്ചയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. കാരണം വൈകുന്നേരം എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഞാൻ സ്പഞ്ച് ബേക്ക് ചെയ്ത് ഓവനിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്നാൽ പിന്നെ നമുക്ക് ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, കാരണം എല്ലാവരും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ക്രീം ബീറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് ലൂസായതിനു ശേഷം വേണം കേട്ടോ ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ചെറുതായിട്ട് കുറച്ച് തണുത്ത കട്ടയുണ്ടായിരുന്നു, അത് ഞാൻ ലൂസാക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കേട്ടോ ബീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്റ്റാൻഡ് ബീറ്ററിലായതുകൊണ്ട് ബീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ജോലിയിലേക്ക് കയറാം. പിന്നെ ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് അരിയാണ് കേട്ടോ. അത് നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മെലോൻ്റെ ചോക്ലേറ്റ് ആണ്. ഇപ്പം നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡാർക്ക് കുറച്ച് കയ്പ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ചോക്ലേറ്റും കൂടെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഷുഗർ സിറപ്പും ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ബേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. സ്പഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാക്സിമം നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം തലേന്നൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ സെറ്റ് ചെയ്തിട്ട് പിറ്റേന്ന് ഫ്രോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് വരുന്ന ഓർഡറൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ ഹോം ബേക്കേഴ്സ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീട്ടിൽ കേക്ക് സ്പഞ്ച് ചെയ്ത് വെക്കാറില്ല. ഓർഡർ വരുന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നേരത്തെയൊക്കെ ഓർഡർ വരുവാണെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ബേക്ക് ചെയ്ത് അല്ലെങ്കിൽ കേക്ക് ഫുള്ളായിട്ട് ചെയ്ത് വെക്കാറില്ല. ഇത് വന്നിട്ട് one K G white forest കേക്കായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ലെയറിൽ കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് മാത്രമാണ്, പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ കൊടുക്കുന്നുണ്ട്. ഇല്ല, നോർമലി നമ്മൾ ചെറീസ് കയ്യിലുണ്ടെങ്കിൽ ചെറീസും ചോക്ലേറ്റും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. കസ്റ്റമർ നമ്മളത്തെ ഡെക്കറേഷൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമർ തന്നെയാണ് കേട്ടോ. ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ആനിവേഴ്സറി കേക്കാണ്. വൈകുന്നേരം തരാൻ ആദ്യമേ പറഞ്ഞെങ്കിലും പിന്നെ എനിക്ക് എൻ്റെ ഒരു സമയത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടിട്ട് ആൾ നൈറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണി ഒക്കെ ആയപ്പോഴാണ് കേട്ടോ കേക്ക് എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം കസ്റ്റമർ ആകുമ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡെക്കറേഷൻ ചെയ്യാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിത് സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
വളരെ കുറച്ച് ക്രീമിൽ മാത്രം കളർ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ വൈറ്റ് ക്രീമിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെയുള്ള കുറച്ച് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. കാരണം നമുക്ക് എത്ര പറ്റില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ സമയത്തിനനുസരിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്ന കുറച്ച് നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷനും കൂടെ തരുവാണെങ്കിൽ കുറച്ചും കൂടെ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളെ കുറച്ച് പേരെങ്കിലും അറിയുന്നുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കലും ഇത്രത്തോളം ആകുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. പിന്നെ ചിലവരുടെ കമൻസുകൾ കാണുമ്പോഴത്തേന് ചില സമയത്ത് സങ്കടം തോന്നാറുണ്ട്, ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നാറുണ്ട്. അവരെന്താ പറയുന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാത്ത രീതിയിലാണ് കേട്ടോ പറയുന്നത്. തെറ്റുകൾ സംഭവിക്കില്ല എന്നല്ല കേട്ടോ, എൻ്റെ ഭാഗത്തും തെറ്റുകളുണ്ട്, കുഴപ്പങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷെ അതിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കമൻസുകൾ പറയാം. പക്ഷെ അത് കാണുന്നവർക്കല്ലെങ്കിൽ വായിക്കുന്നവരുടെ മാനസികാവസ്ഥ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനു മുന്നേ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. വീണ്ടും വീണ്ടും കമൻസുകളൊക്കെ അങ്ങനെ തന്നെ വരുന്നുണ്ട്. ചില സമയത്ത് അതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. പിന്നെയുള്ള ആകെ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. അവരുടെ ഒരു മെസ്സേജ് മതി കേട്ടോ, അല്ലെങ്കിൽ അവരുടെ ഒരു കമൻറ്റ് മതി നമ്മുടെ അന്നത്തെ ദിവസം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ വായിച്ച അല്ലെങ്കിൽ കണ്ട കമൻസുകൾ എല്ലാം മറന്നു പോകും കേട്ടോ. ഇത്രയും നല്ല പോസിറ്റീവ് എനർജിയാണ് നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഒരു കമൻറ്റ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു കേക്ക് കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വളരെ കുറച്ച് ക്രീമിൽ മാത്രം കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫൈനൽ ലുക്ക് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരുപാട് നേരം ഞാൻ നോക്കിയിരുന്ന് പോയൊരു ഡെക്കറേഷനായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീമിൽ തന്നെയാണ് കേട്ടോ പേരെഴുതാറ്. കാരണം മുമ്പൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതുന്നുണ്ട്. നല്ലപോലെ എഴുതുന്നല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പേരെഴുതാനായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.